India now has some of the best roads in the world. Who'd have thought you could say that a few years ago? But it does, and I know that because I've just travelled over 2,500 kilometers by road from Tamil Nadu, and now we are heading towards the Himalaya. So I've done the whole length of the country. We've travelled through Tamil Nadu, Karnataka, Maharashtra, Gujarat, Rajasthan. We're now entering into Haryana and then on to Uttar Pradesh and finally Uttarakhand. We're on NE4 right now, but we've been travelling on highways and expressways like this the whole time.
നിങ്ങൾ കേട്ടില്ലേ, ഒരു വിദേശ പൗരൻ പറഞ്ഞിട്ടുള്ളതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ആദ്യമേ തന്നെ ഒരു കാര്യം അങ്ങ് ഓർമ്മിപ്പിക്കാം, നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതൊന്നും വാർത്ത കൊടുക്കില്ല. അതേസമയം ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഏതെങ്കിലും ഒരു തുക്കടാ സംഘടനയുടെ പ്രതിനിധി നമ്മുടെ ഭാരതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യെക്കുറിച്ചോ മോശമായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് പൊക്കിപ്പിടിച്ചിട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അന്തിച്ചർച്ച ഉൾപ്പെടെ നടത്തി മുന്നോട്ട് പോവും. ഇതൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ കാണുകയുമില്ല. നമ്മൾ ഇവർ പറഞ്ഞിട്ടുള്ളത്, അതായത് ഈ വിദേശ പൗരൻ പറഞ്ഞിട്ടുള്ളത്, തമിഴ്നാട് മുതൽ ഹിമാലയത്തിലേക്ക് ഏകദേശം 2500 കിലോമീറ്ററോളം ഞാൻ ഈ റോഡിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച റോഡുകളിലൊന്ന് ഇന്ത്യയിലുള്ളത് തന്നെയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അദ്ദേഹം യാത്ര ചെയ്ത സംസ്ഥാനങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം ഏതൊക്കെ സ്ഥലത്തിലൂടെയാണ് അദ്ദേഹം പോയിട്ടുള്ളത് എന്ന്. തമിഴ്നാട് നിന്ന് തുടങ്ങിയിട്ട് തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, നമ്മൾ പ്രത്യേകം ഓർക്കണം ഉത്തർപ്രദേശ്, ഇവിടെ പുച്ഛത്തോടെ നോക്കുന്ന ഉത്തർപ്രദേശ് ഉൾപ്പെടെയാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തർപ്രദേശ്, അതേപോലെ തന്നെ ഉത്തരാഖണ്ഡ്, ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ തന്നെ യാത്ര ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്നാണ് ഒരു വിദേശ പൗരൻ പറഞ്ഞത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച റോഡുകളിൽ ഒന്നാണ് ഭാരതത്തിലുള്ളത്. ഇത് പണ്ടത്, അതായത് ഇവർ തന്നെ എടുത്തു പറയുന്നുണ്ട്, ഇതൊക്കെ കുറച്ച് മുമ്പ് ഇന്ത്യയിൽ നമ്മൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുമായിരുന്നോ എന്നും ഇവര് കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, പണ്ടത്തെ സഞ്ചാരികളൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ പല രാജ്യങ്ങളിലും പോയിട്ട് അവിടുത്തെ റോഡുകളെ കുറിച്ച് വാചാലരാവുമ്പോൾ, എന്നാൽ ഈ കാലഘട്ടത്തിൽ, മോദി കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതത്തിലെത്തുന്ന വിദേശ പൗരന്മാർ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച റോഡുകളിലൊന്ന് ഈ ഭാരതത്തിലാണ് എന്നും 2500 കിലോമീറ്ററിലധികം ഞാൻ ഇതേപോലെ റോഡിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നും ഇതുപോലൊരു വ്യക്തി ലോകത്തോട് പറയുമ്പോൾ നമ്മുടെ ഭാരതത്തെക്കുറിച്ച് അതായത് പുറത്ത് രാജ്യങ്ങളിലൊക്കെ തന്നെ വീണ്ടും വലിയ രീതിയിലുള്ള ഒരു ചിന്തയല്ലേ ഉണ്ടാവുക. നമ്മുടെ പണ്ടത്തെ ഇന്ത്യ അല്ല, പുതിയ ഭാരതം എന്നുള്ളത് ലോകം തന്നെ ഇത്തരം വ്ളോഗേഴ്സിലൂടെയൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് തുടങ്ങിയത് നന്നായി. അതേസമയം kerala ത്തിൽ നിന്ന് തുടങ്ങിയിരുന്നെങ്കിൽ ഇത് ഇദ്ദേഹം പറയില്ലായിരുന്നു. പക്ഷേ എന്തൊക്കെ തന്നെയായാലും നമ്മുടെ kerala ത്തിലും കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ദേശീയപാതയൊക്കെ വികസനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് തന്നെ ദേശീയപാതയൊക്കെ നമ്മുടെ kerala ത്തിലും പണി പൂർത്തീകരിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ kerala ത്തിൽ നിന്ന് തുടങ്ങിയാലും വലിയ പ്രശ്നമില്ലാത്ത ഒരു സാഹചര്യമുണ്ടാവും. എന്തൊക്കെ തന്നെയായാലും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് പദ്ധതികൾ തയ്യാറാക്കുന്ന nitin gadkari നമ്മുടെ ഭാരതത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് വളർത്തിക്കൊണ്ടുപോകുന്ന നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ക്കും ഹൃദയത്തിൽ നിന്ന് ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ നേരുന്നു.